വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചാരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ചതായി പരാതി. വാർഡിന്റെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച വലിയ പ്രചാരണ ബോർഡുകൾ, പോസ്റ്ററുകൾ, തോരണം തുടങ്ങിയവയും നശിപ്പിച്ചിട്ടുണ്ട്. രാത്രിയുടെ മറവിലാണ് നടക്കുന്നത്. ബോർഡ് പൂർണ്ണമായും എടുത്തുകൊണ്ടുപോകുന്ന സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട് എന്നും പറയുന്നു. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്താണ് 19-ാം വാർഡിലെ യു.ഡി.എഫ് സ്ഥാനാർത്ഥി. സംഭവത്തിന് പിന്നിൽ സമൂഹ ദ്രോഹികളാണെന്ന് യു.ഡി.എഫ് നേതാക്കൾ പറഞ്ഞു.
വളരെ സമാധാനപരമായി നാട്ടിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി പോയിരിക്കെ ചില സാമൂഹ്യ ദ്രോഹികൾ ഫ്ലക്സ് ബോർഡുകൾ, കൊടിതോരണങ്ങൾ, അതേപോലെ തന്നെ പോസ്റ്ററുകൾ, വിവിധ പ്രചരണ ബോർഡുകളൊക്കെ നശിപ്പിക്കുകയാണ് ഉണ്ടാകുന്നത്. ഇത്തരം സാമൂഹ്യ ദ്രോഹികളെ സമൂഹത്തിൽ എല്ലാവരും ഒറ്റപ്പെടുത്തണമെന്നും യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ഇതിന്റെ പേരിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതോടൊപ്പം തന്നെ.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.